CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് CPM പ്രവർത്തകന്റെ ഭീഷണി. കോഴിക്കോട് നാദാപുരത്തെ CPM പ്രവർത്തകൻ രജീഷ് ടി പി ആണ് ഫേസ്ബുക്കിൽ ഭീഷണി കുറിപ്പിട്ടത്. ഇനിയും ജൽപ്പനം നടത്തിയാൽ കണക്ക് ചോദിക്കുമെന്നാണ് മുന്നറിയിപ്പ്. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാലുണ്ട്. ഗോകുൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? എന്തൊക്കെയാണ് ഇയാൾ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്?
ദൃശ്യ, ഈ binoy vishwam CPI സംസ്ഥാന സെക്രട്ടറി binoy vishwam കഴിഞ്ഞ ദിവസങ്ങളിൽ SFIക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. SFIയുടെ ശൈലി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ചേർന്നതല്ല, അത് തിരുത്തേണ്ടതുണ്ട് എന്ന വിമർശനം binoy vishwam SFIക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ എ എ റഹീമും AK ബാലൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കോഴിക്കോട് കല്ലാച്ചിയിലുള്ള പ്രാദേശിക CPM പ്രവർത്തകനും സോഷ്യൽ മീഡിയയിൽ CPM-ന് വേണ്ടി വലിയ രീതിയിൽ പോസ്റ്റുകളൊക്കെ എഴുതുന്ന രഞ്ജിഷ് TP എന്ന് പറയുന്ന വ്യക്തി ബിനോയ് വിശ്വത്തിനെ ഒരു വധഭീഷണിക്ക് തുല്യമായിട്ടുള്ള ഭീഷണിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. നാദാപുരത്തെ CPM പ്രവർത്തകരുടെ ആത്മസമർപ്പണത്തിന്റെ ഭാഗമായി MLA-യും മന്ത്രിയുമായ നീ SFIക്ക് ക്ലാസ് എടുക്കാൻ വരരുത് എന്നാണ് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. 2001 മുതൽ 2011 വരെയുള്ള കാലഘട്ടത്തിൽ binoy vishwam വടകരയിലെ, ക്ഷമിക്കണം, നാദാപുരത്ത് നിന്ന് MLA ആയ വ്യക്തിയായിരുന്നു. ആ കാലഘട്ടത്തിൽ തന്നെ 2006 മുതൽ 11 വരെ ഈ binoy vishwam അവിടെ നിന്ന് ജയിച്ച് മന്ത്രിയുമായിട്ടുണ്ട്. അടിയന്തരാവസ്ഥയുടെ യുദ്ധനാളുകളിൽ നീ നടത്തിയ ജൽപ്പനങ്ങൾ ഇനിയും പുറത്തെടുത്താൽ SFI ആയിരിക്കില്ല കണക്ക് ചോദിക്കുന്നത്, ഓർത്താൽ നന്ന് എന്ന വിമർശനമാണ് ഈ രഞ്ജിത്ത് TP Kallachi ഫേസ്ബുക്കിൽ കൂടി കുറിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ binoy vishwam SFIക്കെതിരെ നടത്തിയ വിമർശനങ്ങൾ അല്ലെങ്കിൽ SFI തിരുത്തണം എന്ന് പറഞ്ഞ കാര്യം കാരണങ്ങളാണ് ഈ ഇത്തരത്തിലുള്ള ഒരു ഭീഷണിക്ക് കാരണമായിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോഴിക്കോട് ജില്ലയിൽ തന്നെ.
കോഴിക്കോട് നിന്ന് ഗോകുൽ കെ വേണുഗോപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.